ഇതൊരു ഇൻഫർമേഷൻ വീഡിയോ ആണ്, നിങ്ങളിത് കാണുക ഫുള്ളായിട്ട്, ഇത് അവസാനം വരെ കാണുക. വെച്ചാൽ ഓൺലൈനിൽ നിന്ന് മേടിച്ച ഷർട്ടാണ്. അപ്പൊ അതിന്റെ അവസ്ഥ നിങ്ങൾ നോക്കിയട്ടെ. അപ്പോൾ uppayum_makkalum എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ സുഹൃത്ത് ഓൺലൈനിൽ ഒരു ഷർട്ട് വരുത്തിച്ചിന്. അപ്പൊ അത് വന്ന് നോക്കുമ്പോക്ക് അപ്പൊ തന്നെ അവർ പൊളിച്ച് നോക്കുമ്പോക്ക് ഒരു ഷർട്ടിന്റെ അവസ്ഥ എന്ന് പറയുന്ന ഭയങ്കരമായിട്ട് അവസ്ഥ. നമ്മളെ വീട്ടില് തുടക്കുന്ന നമ്മള് മാക്സിമം ഒഴിവാക്കിയ ഷർട്ട് പോലും ഉണ്ടാവില്ല ഇങ്ങനെ, അത്രയും ഒരവസ്ഥയിലാണ് ഉണ്ടായിരുന്നു. അപ്പൊ ചങ്ങായി അന്നേരം തന്നെ അത് പൊളിച്ച് അന്നേരം തന്നെ ആ അയച്ചവനെ നിങ്ങൾ നോക്കിട്ടെ, ആ തന്ന അയാളെ അന്നേരം തന്നെ വിളിച്ച് അവിടെ നിർത്തിച്ചിട്ട് റിട്ടേൺ കൊടുത്ത്. ഇപ്പൊ ക്യാഷ് അന്നേരം തന്നെ ക്യാഷ് പേയ്മെന്റ് തിരിച്ചു തരണം എന്ന് പറഞ്ഞിട്ട് അവൻ ആ വണ്ടി അവിടെ നിർത്തിച്ചിട്ട് ആ ക്യാഷ് പേയ്മെന്റ് തിരിച്ച് മേടിച്ചിട്ടാണ് വിട്ടത്. ഇതിന്റെ അവസ്ഥ നിങ്ങൾ നോക്കിട്ടെ. അപ്പൊ നമ്മൾ എന്നാ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഒരു സാധനമൊക്കെ ഓൺലൈനിലൊക്കെ ഓർഡർ ചെയ്ത് മേടിക്കുമ്പോൾ അപ്പൊ കൃത്യമായിട്ട് നമ്മൾ നോക്കുക, ഈ സാധനം എന്നാന്നുള്ളത് കൃത്യമായിട്ട് നോക്കുക. അത് നോക്കിയിട്ട് അതിന് കൺഫേം ആക്കിയതിന് ശേഷം ഈ അവർ അയച്ചു തരുന്ന വല്ല കല്ലാണോ മണ്ണാണോ അല്ലെങ്കിൽ കുപ്പായാണോ അല്ലെങ്കിൽ കീറിയതാണോ പറഞ്ഞതാണോ എന്നൊക്കെ നോക്കിയതിന് ശേഷം അവർക്ക് വിടാൻ പാടുള്ളൂ. കാരണം പിന്നെ അത് നമ്മൾ പറയുമ്പോൾ അവർ പറയും അത് അങ്ങനെയാണ് അത് ഇങ്ങനെയാണെന്നൊക്കെ പറയും, അത് എൻ്റെ അല്ലാന്ന് പറയും. അപ്പൊ എല്ലാവരും കാണുക.